സാധാരണ കണ്ടുവരുന്ന നാത്തൂൻ പോരുകളെയൊക്കെ മറികടക്കുന്ന കഥകൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒന്നായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നതെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ എല്ലാ കാര്യങ്ങളും ഒരു മകളെപ്പോലെ, ഒരു സഹോദരിയെപ്പോലെ, എന്തിനുപരി ഒരു അമ്മയെപ്പോലെ നോക്കി നിന്നതും നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തതും കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ്റെ ഭാര്യയാണ്. നാത്തൂൻ പോരെടുത്ത് ഇവിടെ ഇവരെ നോക്കേണ്ട ആവശ്യം എന്താണെന്ന് പോലും ചോദിച്ചു കളയേണ്ട അവസ്ഥയിൽ നിന്നപ്പോൾ പോലും കവിയൂർ പൊന്നമ്മ ഒരു കുറവും നോക്കാതെ വളർത്തിയതാണ്. ശരിക്കും പറഞ്ഞാൽ വളർത്തിയെന്ന വാക്ക് തന്നെ ഉപയോഗിക്കണം. ഒരു കൊച്ചുകുട്ടിയെപ്പോലെയായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായി കവിയൂർ പൊന്നമ്മ. അർബുദം സ്ഥിരീകരിച്ച് കഴിഞ്ഞ ഒരു വർഷമായി തന്നെ വാശിയും അതുപോലെ സങ്കടങ്ങളുമൊക്കെ ഒരുപാടായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ അടുത്ത്. അതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് അറിയാവുന്ന കാര്യവുമാണ്. ഒന്ന് നോക്കാൻ വളരെ പ്രയാസമായിരുന്നു. ആ സമയത്തൊക്കെ കവിയൂർ പൊന്നമ്മയോടൊപ്പം നിന്ന വ്യക്തി കൂടിയാണ് കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ്റെ ഭാര്യ. അത്രമേൽ സുരക്ഷിതത്തോടെയായിരുന്നു നോക്കിയിരുന്നത് എന്നത് വേണം എടുത്തു പറയേണ്ട ഒരു കാര്യം. കവിയൂർ പൊന്നമ്മയുടെ വാക്കുകൾ തന്നെ എപ്പോഴും അതിനുള്ള അർഹത പറയുന്നുണ്ട്. ഏകമകൾ വിദേശത്തായതുകൊണ്ട് തന്നെ ചടങ്ങുകളൊക്കെ ആര് നടത്തിയെന്നാണ് ചോദിച്ചത്. Bindu എത്തുമോ എന്നുള്ള കാര്യത്തിൽ എല്ലാവരും ചോദിക്കുമായിരുന്നു. ശ്രീകൃഷ്ണ ഭക്തയായ പൊന്നമ്മ ഭഗവാനോടുള്ള ഭക്തി കൊണ്ടാണ് ശ്രീപാദം എന്ന പേരിനിട്ടത്. ആ വീട്ടിലായിരുന്നു താമസം. എന്താണ് ഏറ്റവും വലിയ ആഗ്രഹമെന്ന് ചോദിച്ചാൽ ശ്രീപാദത്തിൽ ഭഗവാന് വിളക്ക് വെച്ചുണരാൻ കുറച്ചു നാളുകൾ കൂടി ജീവിക്കണം എന്നായിരുന്നു അമ്മയുടെ ആഗ്രഹമെന്ന് എപ്പോഴും പറയാറുണ്ടെന്ന് പറഞ്ഞു. നാത്തൂനെ കുറിച്ചുള്ള ഓർമ്മകളെക്കുറിച്ച് പറയുമ്പോഴും അതുതന്നെയാണ്. പൊന്നുപോലെ നോക്കുന്നവൾ, എവിടേക്ക് വേണമെങ്കിലും കൈപിടിച്ച് കൊണ്ടുപോകാം. എൻ്റെ സഹോദരൻ്റെ കൈ പിടിക്കുന്നതിനേക്കാൾ എനിക്കുപരി അവളുടെ കൈ പിടിക്കുമ്പോഴാണ്. ഒരു സുഹൃത്തിനേക്കാൾ എനിക്ക് സഹോദരി തന്നെയാണ്. നല്ലൊരു സുഹൃത്തായത് കൊണ്ട് തന്നെയാണ് അവളെ എനിക്ക് പേരെടുത്ത് വിളിക്കാനും അവളടുത്ത് ആ രീതിയിൽ എനിക്ക് പെരുമാറാനും സാധിക്കുന്നത്. താൻ ജീവിതത്തിൽ നല്ലൊരു അമ്മയായിരുന്നല്ല എന്ന് തുറന്നു പറയുമ്പോഴും എനിക്ക് നല്ലൊരു സഹോദരിയാകാൻ കൂടി സാധിച്ചുവല്ലോ എന്നുള്ള ആഗ്രഹവും സന്തോഷവുമാണ് എനിക്കുള്ളതെന്ന് കവിയൂർ പൊന്നമ്മ എടുത്തു പറയാറുണ്ട്. സിനിമയിൽ ഒട്ടനവധി അമ്മവേഷങ്ങളിൽ മലയാളികളുടെ ഹൃദയം കവർന്ന നടിയാണ്. മരണമടഞ്ഞു പോയാലും മലയാളികളുടെ മനസ്സിലെന്നും മായാത്ത മുഖമായി നിൽക്കും കവിയൂർ പൊന്നമ്മ. നമ്മുടെ വീട്ടിലെ ഒരംഗം മരണപ്പെടുമ്പോൾ ഉള്ള വേദന എങ്ങനെയാണോ അതാണ് പൊന്നമ്മയുടെ മരണവാർത്ത വന്നപ്പോൾ എല്ലാവരും കണ്ടത്. മരണം നടന്ന് 5 നാൾ പിന്നിടുമ്പോൾ ശ്രീപാദത്തിൽ ചടങ്ങുകൾക്ക് വേണ്ടി എത്തുകയാണ് ഇപ്പോൾ ബന്ധുക്കൾ. ഏകമകൾ വിദേശത്തായതുകൊണ്ട് തന്നെ ചടങ്ങുകളൊക്കെ ആര് ചെയ്യുമെന്നുള്ള എല്ലാവരുടെയും സംശയം മാറ്റിയതും അവിടെയുള്ളവർ തന്നെയാണ്. കവിയൂർ പൊന്നമ്മയുടെ എല്ലാമെല്ലാമായ സഹോദരനും സഹോദരൻ്റെ കുടുംബവും കവിയൂർ പൊന്നമ്മയെ പൊന്നുപോലെ നോക്കിയ കുടുംബം എന്താവശ്യത്തിനും ഓടിയെത്തും, എവിടേക്ക് പോകണമെങ്കിലും എത്തും. ആരുടെയൊക്കെ മരണത്തിനോ പിറന്നാളിനോ പോകണമെങ്കിലും കവിയൂർ പൊന്നമ്മയുടെ ആശംസകളും സമ്മാനവും എത്തിക്കും. എല്ലാം ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. പൊന്നുപോലെ നോക്കി, നന്നായി ഭക്ഷണം കൊടുത്തു, നന്നായി ശുശ്രൂഷിച്ചു, ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ നോക്കി. അങ്ങനെയാണ് സഹോദരനും സഹോദരിയും കവിയൂർ പൊന്നമ്മ ഇത്രയും നാളും നോക്കിയത്. ഒരു വർഷത്തിനു മുൻപായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക് അർബുദം സ്ഥിരീകരിച്ചത്. അതിനുശേഷമുള്ള വാർത്തകളിൽ നിന്നൊക്കെ തന്നെയും കവിയൂർ പൊന്നമ്മ മാറി നിന്നു. വല്ലപ്പോഴും സിനിമാ പ്രവർത്തകർ വന്ന് കാണുന്നത് മാത്രമായിരുന്നു പതിവ്. അതിനുശേഷം ആ പതിവുകളെല്ലാം പതിയെ തെറ്റാൻ തുടങ്ങി. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയായി താരങ്ങളുടെ വരവ്. അതോടെ തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയയിലടക്കം കവിയൂർ പൊന്നമ്മയുടെ ചിത്രങ്ങൾ കാണുന്നത് കുറഞ്ഞു തുടങ്ങി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.